നമസ്തേ ഞാൻ ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻപടം മേടക്കൂറ് എന്ന് പറയുമ്പോൾ അശ്വതി ഭരണി കാർത്തിക ആദ്യപാദം ഈ കൂറുകാർക്ക് പറയുകയാണെങ്കിൽ അവർ പേഴശ്ശനിയൊണ്ട് വളഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർക്ക് ഇപ്പം രാഹു മാറി പതിനൊന്നിൽ വന്ന കാരണം കുറച്ചൊരു ആശ്വാസം അവർക്കുണ്ട് അതോടൊപ്പം തന്നെ വ്യാഴം അവർക്ക് മൂന്നിലാണ് മൂന്നിൽ വ്യാഴം വന്നാൽ മുറവിളി കൂട്ടുന്ന പറയണത് മുറവിളി കൂട്ടുന്നത് എപ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും വരുമ്പോൾ പക്ഷേ ഇവർക്കൊരാശ്വാസം വന്നിരിക്കുന്നത് ചൊവ്വ നാലിലായിരുന്നു നീചത്തിലാൽ ചൊവ്വ കുടുംബത്തിലെ സമാധാനക്കുറവ് മാറി ഇപ്പോൾ ചൊവ്വ അഞ്ചിലേക്ക് വന്നു അഞ്ചിൽ ചൊവ്വ വന്നാലും മക്കൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എങ്കിലും കുടുംബസമാധാനവും വരദേവതാ പ്രീതിയും ഒക്കെ ഉണ്ട് അടുത്ത രാശിക്കാരാണ് ഇടവൻ രാശി ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം രോഹിണി മകീരം നക്ഷത്രമാണ് ആദ്യ ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ചത് ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ശനി അനുകൂലവും വ്യാഴം അനുകൂലവുമാണ് രാഹു വന്നിട്ട് അവർക്ക് ഇപ്പോൾ പത്തിലാണ് കർമ്മത്തിലാണ് രാഹു കർമ്മത്തിൽ പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും ഇടയ്ക്കിടയ്ക്ക് വരാമെങ്കിലും ശനിയും വ്യാഴവും അനുകൂലമായതുകൊണ്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ല ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വ നാല് വന്നിരിക്കുന്നത് നല്ലതാണ് കേതുവിനോട് കൂടിയതായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു ബുദ്ധിമുട്ടുകൾ വീട്ടിൽ ഉണ്ടാകും അതായത് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം വാക്കുകൾക്കു വേണ്ടി പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട് എപ്പോഴും ഈഗോ ക്ലാഷ് അവിടെ ഉയരാൻ സാധ്യതയുണ്ട് അത് കാരണം വളരെയധികം ശ്രദ്ധയോടുകൂടി സംസാരിച്ചാൽ ആ കുടുംബത്തിലവർക്ക് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങൾ കൂടാതെ തട്ടുമുട്ട് കൂടാതെ കടന്നുപോകാം ആ മിഥുനൻ രാശി മിഥുനൻ രാശിക്കാരിൽ മിഥുനത്തിന് മിഥുനത്തിലാണ് ആദ്യത്തിൽ നിൽക്കുന്നത് വ്യാഴം നിൽക്കുന്നത് ബുധനും നിൽക്കുന്നത് മിഥുനൻ രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ അതായത് മകീരം അവസാനം തിരുവാതിര പുണർദ്ദം ആദ്യം ഈ നക്ഷത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്ക് വ്യാഴം കൂടെ തന്നെയാണെങ്കിലും വലിയ ഗുണപ്രദമായിരിക്കില്ല ബുധൻ കൂടെയാണ് അത് ബുധന് മൗഢ്യമുണ്ട് കാരണം ആദ്യത്തിന് ബുധ ആദ്യത്തിന് കൂടെ നിൽക്കുന്ന ബുധന് മൗഠ്യമുണ്ട് എങ്കിലും ബുധൻ ഉച്ചത്തിൽ തന്നെയാണ് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകും തട്ടിമുട്ടി പോകണം രണ്ടാം ഭാവത്തുള്ള ചൊവ്വ മൂന്നിലായതുകൊണ്ട് സഹ സഹോദരൽ നിന്നും സഹായികളിൽ നിന്നും ഇവർക്ക് ധാരാളമായിട്ട് സഹോ സഹായങ്ങൾ ലഭിക്കാനുള്ള ഒരു സാധ്യത ഇവർക്കുണ്ട് ഒമ്പതിലാണ് രാഹു രാഹുവിനെ കൊണ്ടും അതായത് സർപ്പസംബന്ധമായിട്ടും കാര്യകാരണങ്ങളെ സംബന്ധമായിട്ടും ഇവർക്കും ഗുണങ്ങൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട് കർക്കിടകൻ രാശിയാണ് അടുത്തത് പുണർദ്ദം അവസാനം പൂയം ആയില്യം ഇതിന് വൃക്ഷസന്ധി എന്നാണ് പറയുന്നത് ഈ ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് വ്യാഴം പന്ത്രണ്ടിലാണ് ചൊവ്വ രണ്ടിലാണ് സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം സംസാരത്തിൽ കൂടി പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക ഇല്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ വരും മാത്രമല്ല എപ്പോഴും നമോനാരായണയൊക്കെ ജപിച്ചു വരികയാണെങ്കിൽ ക്ഷമ വരും ക്ഷമ വരാനുള്ള ഏറ്റവും വലിയ മന്ത്രമാണ് നമോനാരായണ ഓ നമോ നാരായണായ എപ്പോഴും ജപിക്കുന്നവന് ക്ഷമയുണ്ടാവും ഭഗവാന് ക്ഷമയുണ്ട് അതുപോലെ ക്ഷമയുണ്ടാവും അടുത്ത രാശിക്കാരാണ് ചിങ്ങൻ രാശിക്കാർ ചിങ്ങൻ രാശിയിലാണ് ഇപ്പോൾ ചൊവ്വ നിൽക്കുന്നത് ചിങ്ങൻ രാശിക്കാർ പടനായകന്മാരെ ഇപ്പോൾ സൈന്യം സർവസൈന്യാധിപര് തുള്ളിക്കൊണ്ടിരിക്കുന്ന സമയമാണ് അവർക്ക് എല്ലാം കൊണ്ടും നല്ലൊരു സമയമാണ് വ്യാഴം വ്യാഴമനുകൂലമാണ് സർപ്പത്തിൻ്റെ അനു അഷ്ടമത്തിലാണെങ്കിൽ വലിയ ദോഷങ്ങളില്ല പിന്നെ അതേപോലെ തന്നെ ശനിയും അനുകൂലമാണ് പക്ഷെ അവർക്കിപ്പോൾ നല്ല കാലങ്ങളാണെങ്കിൽ അവരോട് അധ്യം ഷോർട്ട് ടെമ്പറൊക്കെ കുറയ്ക്കുക ദേഷ്യം കുറയ്ക്കുക വഴക്കുണ്ടാക്കാൻ പ്രവണത കൂടുതലാണ് അപ്പോൾ വളരെയധികം ക്ഷമയോടും സമചിത്തതോടും കഴിയേണ്ട ആൾക്കാരാണ് മകം പൂരം ഉത്രം ആദ്യ വാദം നട ചിത്ര ചിങ്ങക്കൂറുകാരം അടുത്ത രാശിക്കാരാണ് കന്നി കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാനം അപ്തം ചിത്തിര ആദ്യം ഇവർക്ക് ഏഴര ശനിക്കാലമാണ് രാഹു ആറിലെ വലിയ പ്രശ്നമില്ല വ്യാഴത്തിൽ കൊണ്ട് കണ്ടക വ്യാഴം എന്ന് പറയും കർമ്മത്തിൽ വ്യാഴമുണ്ട് ചൊവ്വയാണെങ്കിൽ പന്ത്രണ്ടിൽ വലിയ പ്രശ്നമില്ല അവർ വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ കൂടാതെ മുന്നോട്ട് പോകാൻ പറ്റും ശനിപ്രീതിയും വ്യാഴപ്രീതിയും അവർ കാര്യമായിട്ട് ചെയ്താൽ മതിയും അടുത്ത രാശിക്കാരാണ് തുളാം രാശിയും തുലാൻ രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാനം ചോതി വിശാഖം ആദ്യപാദം ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ വ്യാഴവും ശനിയും ചൊവ്വയും ഒക്കെ വലിയ അനുകൂലമായിട്ടിരിക്കുന്ന സമയം പതിനൊന്ന് ചൊവ്വ നല്ലതാണ് പിന്നെ രാഹു മാത്രമേ ഇത്ര പ്രശ്നമുള്ളൂ എങ്കിലും അവർക്കോട്ട് വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞ കാലങ്ങളിൽ അനു കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഇവർക്കിപ്പോൾ നല്ല കാലം തന്നെയാണ് അടുത്തതാണ് വൃശ്ചികരാശി വിശാഖം അവസാനം അരണം തൃക്കേട്ട അതും വൃക്ഷസന്ധിയാണ് ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കണ്ടകശനിയൊക്കെ മാറി അവർ ശനി അഞ്ചിലാണ് പക്ഷേ വ്യാഴം അനുകൂലമല്ല അഷ്ടമത്തിലാണ് അപ്പോൾ വ്യാഴപ്രീതി അവർക്ക് അത്യാവശ്യമാണ് അതേപോലെ തന്നെ രാഹു രാഹു നാലിലാണ് കുടുംബപരമായിട്ട് കലഹങ്ങളും പ്രശ്നങ്ങളൊക്കെ വരാതെ വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ട കാലമാണ് ഇനി അടുത്ത രാശിക്കാരാണ് ധനുരാശിക്കാർ ധനുരാശി എന്ന് പറയുമ്പോൾ പൂര മൂലം പൂരാടം ഉത്രാടം ആദ്യഭാഗം ഇവരെ സംബന്ധിച്ച് കണ്ടകശനിയാണ് വ്യാഴമനുകൂലമാണ് ചൊവ്വയും കൊണ്ടും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും അവരെ ശനിയുടെ ശിവപ്രീതി അല്ലെങ്കിൽ ശാസ്ത്രാപ്രീതി അത്യാവശ്യമായി എടുക്കേണ്ടതാണ് അടുത്ത രാശിക്കാരാണ് മകരൻ രാശിക്കാർ ഉത്രാടവസാനം തിരുവോണം അവിട്ടം ആദ്യം ഇവരുടെ ഏഴ ശനിയൊക്കെ കഴിഞ്ഞുവെങ്കിലും രാഹു രണ്ടിലാണ് സംസാരത്തിന് കൂടി പ്രശ്നങ്ങൾ വരാം ധാരാളം ചെലവുകൾ വരാം അനാവശ്യ ചെലവുകൾ വരാം ഇങ്ങനെയുള്ളൊരു കാലഘട്ടമാണ് ഇവർക്ക് വന്നിരിക്കുന്നത് മാർഗസ്ഥാനത്ത് ചൊവ്വയാണ് നിൽക്കുന്നത് എപ്പോഴും ഒരു കലഹം എല്ലാത്തിനും ഒരു കലഹങ്ങൾക്ക് സാധ്യതയുണ്ട് അതുകൊണ്ട് സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും പ്രീതിപ്പെടുത്തുക സർപ്പദേവങ്ങളെ പ്രീതിപ്പെടുത്തുക അതുപോലെ വ്യാഴം ആറ വ്യാഴ മഹാവിഷ്ണുവിനെയും പ്രീതിപ്പെടുത്തുക ഇവരുടെ കാര്യങ്ങൾക്ക് ഒരു പരിധി സമാധാനമുണ്ടാകും അടുത്ത രാശിക്കാണ് കുംഭൻ രാശിയും കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ജന്മശനി കഴിഞ്ഞു ജന്മശനിയൊക്കെ കഴിഞ്ഞു രണ്ടിലാണ് ശരി വ്യാഴം അനുകൂലമാണ് ചൊവ്വ ചൊവ്വയെ കൊണ്ട് ചൊവ്വ ഒരു നിവൃത്തി നിവൃത്തിസ്ഥാനത്താണ് അതും ഒരു മാർഗ്ഗതടസ്സങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് എങ്കിലും അവർക്ക് രാഹു കൂടെ നിൽക്കുകയാണ് അനാവശ്യമായ രോഗങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട് സ്കിൻ ഡിസീസ് പോലത്തെ കാര്യങ്ങൾ വരാൻ സാധ്യത സർപ്പത്തിനെ പ്രീതിപ്പെടുത്തുക ആയില്യം പൂജകൾ ചെയ്യുക ഇതെല്ലാം ചെയ്താൽ അവരുടെ കാര്യങ്ങൾ സമാധാനം ഉണ്ടാവും ലാസ്റ്റ് രാശിയാണ് മീനം രാശി മീനം രാശി പൂരുവിട്ടാതി അവസാനം ഉത്രട്ടാതി രേവതി അവസാനം രേവതി ഇതും വൃക്ഷസന്ധിയാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച് ജന്മശനിയാണ് രോഗദുരിതങ്ങളും ചെറിയ കുട്ടികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസ തടസ്സങ്ങൾ മധ്യ മധ്യവയസ്കർക്കാണെങ്കിലും ജോലിക്ക് പ്രശ്നങ്ങൾ വാർദ്ധക്യമുള്ളവർക്കാണെങ്കിൽ രോഗദുരിതങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് അപ്പോൾ ശനിയാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ ധാരാ പിൻവിളക്ക് മൃത്യുഞ്ഞ് പുഷ്പാഞ്ജലി കഴിക്കും മൂന്ന് മാസം മാസമൊക്കെ തേൻ ധാര കഴിക്കുകയും അതോടൊപ്പം തന്നെ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുകയും ചൊവ്വയ്ക്ക് കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല സർ രാഹു പന്ത്രണ്ടിലാണ് അത് വലിയ പ്രശ്നമില്ല അപ്പം അങ്ങനെയൊക്കെ മുന്നോട്ട് പോയാൽ ഇവരുടെ കാര്യങ്ങൾക്ക് സമാധാനമാകും ഇതെല്ലാം സംഭവിക്കെങ്കിൽ ദശാകാല ചിത്രങ്ങളും അനുകൂലമായിട്ട് വരികയോ വരുന്നവർക്ക് ഇതൊന്നും വലിയ ബാധകമായിരിക്കില്ല ദശാകാല ദശാപഹാര ചിത്രകാലങ്ങൾ മോശമായിരിക്കുന്നവർക്കാണ് ഇതെല്ലാം കൂടുതലായി ബാധിക്കുക അവർ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കുക നന്നായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ എല്ലാവരും രക്ഷപ്പെടും സ്ഥലം വാങ്ങിക്കുക പുതിയ ഗ്രഹനിർമ്മാണം സ്റ്റാർട്ട് ചെയ്യുക അതൊന്നും പാടില്ല അതൊക്കെ കോൺ രാശി എന്ന് പറയും കോൺ രാശികളായത് മിഥുനം കന്നി ധനു മീനം ഈ രാശികളിൽ രാശികൾ ആ ഈ മാസങ്ങൾ വരുമ്പോൾ പുതുതായിട്ട് നൂതന ഗ്രഹങ്ങൾ ആരംഭിക്കുകയോ പുതിയ സ്ഥലങ്ങൾ വാങ്ങിക്കുന്നോ നല്ലതല്ല ബാക്കി കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ് വ്യസനമാസം എന്ന് പഴയകാലത്ത് പറയുന്നത് ഇപ്പം വ്യസനമാസം ഒന്നുമല്ല അവതാരകൃഷ്ണൻ കൃഷ്ണൻ്റെയും കൂടി പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണിത് നക്ഷത്രങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം രാശിക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞാനിത് സമാപിക്കുന്നു നന്ദി നമസ്കാരം